രാമന്തളിയിലെ രക്തസാക്ഷി സി വി ധനരാജിന്റെ ഭാര്യ എൻ വി സജിനിയും തെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത്. രാമന്തളി പഞ്ചായത്തിലെ ആറാം വാർഡായ കുന്നരു കാരന്താട് നിന്നാണ് സജിനി ജനവിധി തേടുന്നത്.
രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിനാണ് സജിനിയുടെയും മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മുന്നിലിട്ട് സി വി ധനരാജിനെ ആർ എസ് എസ് പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ധനരാജിന്റെ ഓർമ്മകളും രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനവും കരുത്താക്കിയാണ് എൻ വി സജിനി രാമന്തളി പഞ്ചായത്തിലെ ആറാം വാർഡായ കുന്നരു കാരന്താട് നിന്ന് ജനവിധി തേടുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് വോട്ടുറപ്പിക്കാനുള്ള ആദ്യവട്ട പ്രചരണമാണ് നടക്കുന്നത്. സി പി ഐ എമ്മിന്റെ സിറ്റിംഗ് സീറ്റും മികച്ച ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്യുന്ന ഇവിടെ ഇത്തവണയും വിജയം സുനിശ്ചിതമാണ്.
ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഇറങ്ങിയിട്ട് അതിലെനിക്ക് നല്ല അനുഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ആ ഒരു നല്ലൊരു സ്നേഹത്തോടെ തന്നെയാണ് ആ ഒരു സ്വീകരണം ഉണ്ടായത്. നല്ല ഒരു ഓരോരോ വീടുകളിൽ പോയപ്പോൾ നിറ കണ്ണുകളോടെ തന്നെയാണ് എന്നെ അവർ സ്വീകരിച്ചത്. അപ്പോൾ അവർ എത്രത്തോളം എൻ്റെ പ്രസ്ഥാനത്തെയും എന്നെയും എൻ്റെ സഖാവിനെയൊക്കെ സ്നേഹിക്കുന്നുണ്ട് എന്നത് എനിക്ക് അവരിലെ ആ ഒരു അവരുടെ ആ ഒരു സമീപനത്തിൽ തന്നെ എനിക്കത് മനസ്സിലായിനി.
ഇടത് സർക്കാരിന്റെ ജനകീയ ഇടപെടലുകളും വികസന നേട്ടങ്ങളും ഉയർത്തിയാണ് പ്രചരണം നടത്തുന്നത്. News bureau, Payyanur.